ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ എന്തായാലും ഒരു കാപ്പ് കുടിച്ചിട്ട് വിശേഷങ്ങളൊക്കെ ഇപ്പൊ പറയാവേ. ഞാൻ പുറത്ത് എപ്പോഴും ചെയ്യുന്ന പോലെ ചെറിയൊരു നടക്കാൻ വേണ്ടി പോയതാണ്. അന്യായ കാറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ കാറ്റാണ്. ഇന്ന് uk മുഴുവൻ uk മുഴുവൻ കാറ്റുണ്ട്. ഇത് പ്രധാനമായിട്ടും നോർത്തേൺ അയർലൻഡ്, അതുപോലെ തന്നെ സ്കോട്ട്ലൻഡ് മുഴുവന്, പിന്നെ ഇംഗ്ലണ്ടിന്റെയൊക്കെ നോർത്ത് ഭാഗങ്ങളിലെല്ലാം ഭയങ്കര കാറ്റാണ്. സ്കൂളുകളൊക്കെ അടച്ചേക്കുവാണ്. അവിടെയൊക്കെ റെഡ് അലേർട്ട്. ഇവിടെ നമുക്ക് യെല്ലോ വാർണിംഗ് ആണ് വന്നേക്കുന്നത്. എന്നാലും നല്ല കാറ്റാണ്. ഇന്ന് നമ്മുടെ വേസ്റ്റ് കളക്ഷന്റെ ദിവസമായിരുന്നു. ബിന്നൊക്കെ എങ്ങാണ്ടൊക്കെ പറന്ന് പറന്ന് പോയി. മൊത്തത്തിൽ അലമ്പായിരുന്നു എന്ന് തന്നെ പറയാം. ആ ഒരു നടക്കേണ്ടി വന്നില്ല. നല്ല കാറ്റായിരുന്നു. ഞാൻ ഓടി പെരക്കകത്ത് കയറി. നല്ല തണുപ്പ്, ഫ്രീസിങ് ആണ്. എൻ്റെ കൈ കൊണ്ടിരിക്കുന്നത് ഭയങ്കര കോൾഡാണ്. അപ്പൊ എന്തായാലും ഞാനൊരു കാപ്പ് കുടിച്ചിട്ട് ഒരുപാട് പരിപാടികളുണ്ട് നമ്മുടെ ഷോപ്പിലെ കാര്യങ്ങൾ, അതെല്ലാം ഇനി എനിക്ക് ചെയ്യണം. എന്തായാലും ഞാനൊരു കാപ്പ് കുടിക്കട്ടെ കേട്ടോ.
എത്ര നേരം തീരുന്നില്ല പരിപാടി.
എൻ്റെ കൂട്ട കുറച്ച് പീസ് കൂടെ നമുക്ക് നയിക്കാനുണ്ട്.
ക്യാമറ ഉണ്ടെങ്കിൽ പിന്നെ വർക്ക് ആക്റ്റീവ് ആയിരിക്കും റാണിക്ക്. അതുകൊണ്ടാണ് ക്യാമറയും കൊണ്ട് വന്നത്. ചാടി ചാടി നിൽക്കേ.
ക്യാമറ അതിനു വേണ്ടിയാണ്. എനിക്ക് ത്രീ ഇൻറ്റു ഫൈവിൻ്റെ രണ്ട് ടോപ്പറൂടെ വേണമായിരുന്നു. പക്ഷേ ഓരോരുത്തരുടെ മുടി മാച്ച് ചെയ്യുന്ന വേണമല്ലോ നമ്മൾ അയക്കാനേ. ഞാനേ നല്ല തിരക്കില്ല രാവിലത്തെ. നമുക്ക് കുറച്ച് സംഭവം കൂടെ പോവാനുണ്ട്, കുറച്ച് മുടികൾ. എനിക്കിത് ത്രീ ഇൻറ്റു ഫൈവിൻ്റെ ടോപ്പർ നിങ്ങൾക്കറിയാമോ, നമുക്ക് മുടിയുടെ ബിസിനസ് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. തുണിയുടെ മാത്രമല്ല മുടിയുടേതും ഉണ്ട്. ഹ്യൂമൻ ഹെയർ ആണ്. നമ്മുടെ നാട്ടിൽ ബിസിനസ് ഉണ്ട് ഇതിൻ്റെ തന്നെ. നാട്ടിൽ ആണെങ്കിലും ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചേരും. ഇന്ത്യയിൽ നമ്മൾ ഫ്രീ ഡെലിവറിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ.
Free delivery.
നമുക്കവിടെ ഓഫീസുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വേൾഡ് വൈഡ് എങ്ങോട്ട് പറഞ്ഞാലും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും, ഒരു പ്രശ്നവുമില്ല. അപ്പം ഞാൻ മുടി തപ്പുവാണ്. ഇതാണ് ത്രീ ഇൻറ്റു ഫൈവ് ടോപ്പർ കേട്ടോ. നമുക്ക് ഇവിടെയൊക്കെ മുടി ഇല്ലാത്തവർക്ക് ഇതുണ്ട്, ലേസ്, സ്വിസ് ലേസ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. വളരെ ലൈറ്റായിട്ടും സ്കാൾപ്പ് കാണുന്നത് കണ്ടോ, ആ രീതി ചെയ്തേക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇപ്പം രണ്ടു പേർക്ക് നമുക്കത് അയക്കാനുണ്ട്. അതിൻ്റെയാണ് ഈ കാണുന്നത്. മുടി മാച്ചിങ് ആയിട്ട് ഉള്ളതാണ്. യു കെയിലാവുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് നമ്മൾ നന്നായിട്ട് സ്റ്റോക്ക് ഇവിടെ കൊണ്ടുവരും, എന്നിട്ട് മാച്ചിങ് ആയിട്ടുള്ള ചെയ്യും. പക്ഷേ നമുക്കല്ലാതെ ഉള്ള എല്ലാ കേസുകൾക്കെന്ന് വെച്ചാൽ നാട്ടിലാണേലും ഇപ്പം ഗൾഫിൽ നിന്നുള്ളവർക്കൊക്കെ ആണെങ്കിലും നമ്മൾ ഓർഡർ എടുത്തിട്ട് നമ്മൾ ചെയ്യും. നമ്മുടെ മുടി ഉള്ളതാണെങ്കിൽ മാത്രമേ യൂറോപ്യൻ നാടുകളിലേക്ക് നമ്മൾ കൊടുക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളത് നമ്മുടെ യൂണിറ്റ് ചെയ്യിപ്പിച്ചിട്ട് അത് അവിടെ നയിക്കുവാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് കണ്ടതേ നമുക്ക് പാർട്ടീഷൻ ഉള്ളത്. നിങ്ങൾ ആർക്കെങ്കിലും അറിയാത്തതാണെങ്കിൽ ആർക്കെങ്കിലും വേണേലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം നമ്മളെ കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറും കാര്യങ്ങളും തന്നേക്കാം. ഇത് കണ്ടോ, പാർട്ടീഷൻ ഉള്ള ടൈപ്പാണ്. ഇത് പാർട്ടീഷൻ ഇല്ലാത്തതാണ്. നിങ്ങൾക്ക് ബാക്കിലോട്ട് കോമ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് കോമ്പ് ചെയ്യാം. ഇനി എങ്ങനെ വേണേലും ചെയ്യണമെങ്കിൽ ഇത് ചെയ്യുന്നതിന് കുഴപ്പമില്ലാത്ത ടൈപ്പിലെ ചെറിയ ടോപ്പറുകൾ കേട്ടോ. ഇതിന് വലിയ ടോപ്പറുണ്ട്. നിങ്ങൾക്ക് എത്ര വലുപ്പത്തിൽ പറഞ്ഞാലും നമ്മൾ ചെയ്ത് തരുന്ന കേട്ടോ. ഇപ്പം നമുക്കിപ്പോൾ കസ്റ്റമൈസേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര വലുപ്പത്തിൽ സെവൻ ഇൻറ്റു സെവനോ സെവൻ ഇൻറ്റു എയ്റ്റോ എന്ത് പറഞ്ഞാലും നമുക്ക് ചെയ്ത് തരാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ആ വിഗ് വേണമെങ്കിൽ നമ്മൾ വിഗ് തരും, എന്ത് വേണേലും നമ്മൾ തരും. എക്സ്റ്റൻഷൻസ് നമ്മൾ ചെയ്തു തരും. ഞാൻ എപ്പോഴും ഇതിനെപ്പറ്റിയൊക്കെ പറയുന്നത് നമ്മുടെ വലിയ വീഡിയോയിൽ അതൊന്ന് ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഇതുണ്ടോ, നോക്ക് മക്കളെ, നോക്ക് എത്ര രസമായിട്ടാണെന്ന് നോക്കിയേ. വാവ്, ഇതൊക്കെ വോളിമൈസറാണ്. ഇതൊക്കെ ട്വന്റി ടു ഇഞ്ചിൻ്റെയാണ് വോളിമൈസർ വരിക. നോക്കട്ടെ ഞാൻ പറയുന്നത് ശരിയാണോ. എൻ്റെ ടേപ്പേ ഇങ്ങോട്ട് വാടാ.
ഇതെല്ലാം നോക്കിയിട്ട് നമ്മൾ കൊടുക്കത്തില്ല, ചുമ്മാ എടുത്ത് കൊടുക്കത്തില്ല. മാക്സിമം നമ്മൾ മാച്ചിങ് ആയിട്ടുള്ള ഹെയർ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ദേ ഇത് നമുക്ക് ലെങ്ത് വരുമ്പോൾ എത്ര ഉണ്ടെന്ന് പറയാവേ. ആ ദേ ഇത് കണ്ടോ, ട്വൻറ്റി ഫോർ ഇഞ്ചിൻ്റെ മുടിയാണ് കേട്ടോ. ട്വൻറ്റി ഫോർ ബ്ലാക്ക് ഉടുപ്പിട്ടേക്കുന്നതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ട്വൻറ്റി ഫോർ ഇഞ്ചിൻ്റെ മുടി എന്ത് രസമാണെന്ന് നോക്കിക്കേ. സുന്ദരമായിട്ടുള്ള നല്ല മുടിയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. മാക്സിമം കിടുക്കാച്ചയായിട്ട് കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്. ഇത് ജസ്റ്റ് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ, ഇതൊക്കെ നമുക്ക് ഇപ്പം പോകാനുള്ളതാണ്. ഇത് കണ്ടോ നിങ്ങൾ, ഇത് എയ്റ്റ് ഇഞ്ചിൽ വരുന്ന പോണിറ്റെയിൽ വിത്ത് ക്ലിപ്പ്. അയ്യോ എൻ്റെ പോണിറ്റെയിൽ, ഇതെല്ലാം ഇനി പാക്കിംഗ് ആണ്, പാക്കിങ്ങിന് മുന്നുള്ള പരിപാടികളാണ്. ഇതുണ്ടോ ഇതുപോലെയുള്ള ക്ലിപ്പ് അറിയത്തില്ല നിങ്ങൾക്ക്? ജസ്റ്റ് ഇതിപ്പോൾ കുന്തത്തിനടക്കം കോടച്ചക്രം എന്ന് പറഞ്ഞ പോലെയാണ് എൻ്റെ കാര്യങ്ങൾ. സുരേഷ് ഇപ്പം ക്യാമറ എടുത്തോണ്ട് ഞാൻ ജസ്റ്റ് കാണിക്കുകയാണ്. ഇതിപ്പോൾ കമോണ്ടിയ നമ്മൾ ക്ലിപ്പോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ മുടി എന്നൊക്കെ പറഞ്ഞാൽ എന്നാ ലാസ്റ്റിംഗ് എന്നറിയാം നമുക്ക്. നിങ്ങൾ പലയിടത്തും ഇങ്ങനത്തെ മുടികൾ വിൽക്കുന്ന കണ്ടിട്ടുണ്ടാകും, പക്ഷെ ഇത്രയും ഭംഗിയുള്ള മുടി നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടോ എന്നാ സുപ്രീം ക്വാളിറ്റിയിലാന്ന് നോക്കിയാൽ കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഇത് നിങ്ങൾക്കറിയാവും. നിങ്ങൾക്ക് ഇനിയിപ്പോൾ നിങ്ങൾ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണ്ടെങ്കിലും നിങ്ങൾക്കറിയാവുന്ന ആർക്കെങ്കിലും മുടി തീരെ, ചിലർക്ക് തലേ നല്ലതായിട്ട് മുടി കാണുവേ. നമുക്ക് ഒത്തിരി ഫോട്ടോസ് വരും, ഫോട്ടോ ചോദിക്കും നമ്മൾ. ഒത്തിരി മുടി നമ്മൾ കാണും, മുടി കാണും തലയുടെ മുകൾ ഭാഗത്ത്. പക്ഷേ ഉണ്ടല്ലോ താഴോട്ട് വരുമ്പോൾ ഒന്നും കാണത്തില്ല, വാല് പോലെ കിടക്കും, കെട്ടാൻ പോലും മുടിയില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ ഇതൊരു സൂപ്പർ മുടിയാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഇത് ഇതുപോലെ കണ്ടോ ഇങ്ങനെ കൊടുത്ത് നമ്മുടെ ഏത് ബാൻഡേലും നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. നോക്കി എന്നാ രസമാണ്. അപ്പ എന്നെ ചോച്ചു ഈറ്റാ നോക്കിയേ, ചോച്ചു ഈറ്റല്ലേ. നമ്മുടെ മുടിയുടെ പുറകിൽ ഇങ്ങനെ കൊടുത്തിട്ട് ദേ നമ്മുടെ മുടി ഇങ്ങനെ വെച്ചിട്ട് ക്ലിക്ക്. ഇത് ഹൈ ഡിമാൻഡ് ആയിട്ടൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. നോക്കിക്കേ എന്താ രസം നോക്കിക്കേ, വാവ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ല നീളമുള്ള മുടിയാണ്, പിന്നിട്ടിട്ട് എൻ്റെ അടിയിൽ ഇങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. സൂപ്പർ മുടിയാണ്, നല്ല ലാസ്റ്റിങ് കിട്ടുന്ന കിടുക്കാച്ചി. അതിന് ദേ ഇപ്പം പോകാനുള്ളതെങ്കിൽ ദേ അടുത്ത പീസാണിത്. ഇതെന്ന് വെച്ചാൽ ഫോർട്ടീൻ ഇഞ്ച് ലെങ്തിൽ വരുന്ന മുടിയാണ് കേട്ടോ. കണ്ടോ, ചുരുണ്ടതെങ്കിൽ ചുരുണ്ടത് തരാം. ഇത് കണ്ടോ, വേവിയിലാണെങ്കിൽ വേവി തരാം. എന്ത് രസമാണ് നോക്കിയാൽ മുടി കാണാൻ. അപ്പൊ ഇങ്ങനത്തെയൊക്കെയാണ് നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇവിടൊക്കെ മുടി കുറവുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള കണ്ടോ. നമ്മുടെ നെറ്റി കുറയുകയും ചെയ്യും, കാണാൻ ക്യൂട്ടാണ്. കുറച്ച് മുടിയേ ഉള്ളൂ, പക്ഷേ നോക്കാം അതിൻ്റെ വ്യത്യാസം, കിടുക്കനല്ലേ നോക്കിയേ. അപ്പൊ അങ്ങനെയുള്ള ഒത്തിരി ഐറ്റംസ് നമുക്കുണ്ട്. പിന്നെ ഇവിടെ മുടി ഇല്ലാത്തവർക്കും വേണമെങ്കിൽ ഇവിടെ ഇച്ചിരി മുടി ഉള്ളവരാണെങ്കിൽ ഇവിടെ നമുക്ക് ഇങ്ങനത്തെ പ്രൊഡക്റ്റ് കൊടുത്തിട്ട് അങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ശരി, ഞാൻ ഈ പരിപാടികളൊക്കെ തീർത്തിട്ട് നമുക്ക് ഇച്ചിരി ആയിട്ട് കാണാം കേട്ടോ.
ഇവിടെ പണി തുടങ്ങിയോ? ഇതെന്നാ പരിപാടിയാ?
എനിക്ക് ഒരു മിനിറ്റ് അടങ്ങിയിരിക്കാൻ താല്പര്യമില്ല.
അതെ, രസമാണല്ലോ, നല്ല രസം.
എങ്ങനെയുണ്ട് ഞാനൊന്ന് കാണിച്ചു തരാമേ. ഷനേൽ സ്റ്റെം ആണിത്. ഇതിങ്ങനെ തന്നെ നമുക്ക് വാങ്ങാൻ കിട്ടും, നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് ഞാൻ റീലിന് വേണ്ടി ചെയ്യുന്നൊരു പരിപാടിയാണിപ്പം.
എനിക്ക് എന്നാ ഇഷ്ടപ്പെട്ടോ നോക്കിക്കേ. ഓ, എന്നാ രസമാണ്. ഇത് എന്തുപോലെ ഇരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് എന്തിന്റെ ഷേപ്പാണ് കൂട്ടാ?
ലാവൻഡർ ലാവൻഡർ
കണ്ടിട്ട് ലാവൻഡർ ലുക്കില്ലേ, നല്ല രസമല്ലേ കാണാനേ. അപ്പൊ നമുക്ക് പ്രോപ്പറായിട്ടുള്ള കളർ കിട്ടുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഭംഗി. പിന്നെ നിങ്ങൾക്ക് എന്തുണ്ടാക്കിയാലും ആര് ചോദിക്കാൻ, നമ്മളെ പോലീസ് പിടിക്കാനൊന്നും വരത്തില്ല. നമുക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് എന്തുണ്ടാക്കാം. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാമേ.
അത് കുറച്ച് കൂടുതൽ വേണം, കൂടുതൽ വേണം.
കൂടുതൽ വേണമെന്നാണ് സുരേഷ് ഭായി ആവശ്യപ്പെടുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കുഞ്ഞു പിള്ളേരെ പോലെ നമുക്ക് പിടിച്ചിരുത്താൻ പറ്റും. പിന്നെ നമ്മൾ ചെയ്തൊരു സംഭവം ഉണ്ടല്ലോ, നമുക്ക് അത് എന്നാന്ന് പറഞ്ഞാലും ഭയങ്കര ഹാപ്പി ആയിരിക്കും. നമ്മളത് ചെയ്ത് കഴിയുമ്പോൾ, നമ്മുടെ വീട്ടിലതിരിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ കണ്ണതിലോട്ട് പോകും, ഭയങ്കര ഹാപ്പി ആയിരിക്കും. എൻ്റെ ഇവിടെ ക്രാഫ്റ്റിനില്ലാത്തതായിട്ട് ഒരു സാധനങ്ങളില്ല. ഞാൻ പണ്ട് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇതുപോലെ ക്രാഫ്റ്റ് ഒത്തിരി ചെയ്യുമായിരുന്നു. അങ്ങനെയൊക്കെ വാങ്ങിച്ചു വെച്ച ഒരുപാട് ഐറ്റംസ് നമ്മുടെ ആർട്ടിക്കിൽ കിട്ടും. ഞാനിപ്പോൾ ആർട്ടിക്കിൽ കയറിയിട്ട് വരുവാണ്. ഇത് നോക്കി ഞാൻ എങ്ങനെ ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇത് കമ്പിയാണ് കേട്ടോ, ഗ്രീൻ കമ്പിയെ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതുപോലത്തെ ക്രാഫ്റ്റുകൾ പറയുകയാണെങ്കിൽ ഒരു പൂവാണെങ്കിൽ പോലും ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്കിപ്പോൾ ഉണ്ടാക്കാം. ഇതൊക്കെ ഒരു ബിസിനസ് ആക്കണമെങ്കിൽ നിങ്ങൾക്ക് ആക്കാമെന്നുള്ളൂ. ഓക്കെ, ഇത് ഇതിങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ട് ഇതിനകത്ത് കമ്പി പോലെ കമ്പിയുണ്ട് ഇതിനകത്ത് കേട്ടോ. വളരെ അലൂമിനിയം കമ്പി വല്ലതായിരിക്കും, അതായിരിക്കും അത്ര ഇതാവുന്നത്. ഇത് നോക്കിക്കേ, ജസ്റ്റ് വരിക, ചുറ്റുക. കുഞ്ഞ് ബേബീസിനോട് പറഞ്ഞാൽ പോലും അവർ ചെയ്യും. സോ ഇതുപോലെ ചുറ്റി കൊടുക്കുക ഈ കമ്പിയിൽ, കണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടം. ഇനി റീഫില്ലൊക്കെ ഇല്ലേ, റീഫില്ല് കുഞ്ഞു കമ്പിയായിരിക്കും ഏറ്റവും നല്ലത്. ഇതുപോലെ ഇതൊക്കെ ക്രാഫ്റ്റ് കടകൾ നമ്മുടെ നാട്ടിലെ ഒത്തിരി ക്രാഫ്റ്റ് കടകളൊക്കെ ഇല്ലേ, അവിടെയൊക്കെ ചോദിച്ചാൽ കിട്ടും. ഇവിടെ ആണെങ്കിൽ ഹോബി ക്രാഫ്റ്റുകൾ, റേഞ്ച്, ഇതുപോലെ ക്രാഫ്റ്റ് ഐറ്റംസ് കിട്ടുന്ന ഷോപ്പ്, ഈവൻ പൗണ്ട് ഷോപ്പ് ഒരു പക്ഷേ കിട്ടുമായിരിക്കും കേട്ടോ. ഇത് ഇതെല്ലായിടത്തും കാണുന്ന ഒരു സൂത്രം. ഇനി അറ്റം വരെ ഇതുപോലെ ചുറ്റി കൊടുക്കുക. ഓക്കെ, എന്നിട്ട് എന്നാ എടുക്കും നമ്മളിതിനെ ഇങ്ങനെ നമുക്ക് ഊരിയെടുക്കണം. ഒന്ന് ഇതുപോലെ തന്നെ നമുക്ക് ഒരു പീസും കൂടെ ഇതുപോലെ തന്നെ ചുറ്റിയെടുക്കാം. ഞാൻ നിങ്ങൾ വർത്താനം പറഞ്ഞ സ്പിരിറ്റിനെ കാര്യമായിട്ടങ്ങ് ചെയ്തെന്ന് തോന്നുന്നു. ദേ ഇത്ര ഉള്ളൂ. ദേ കണ്ടോ, ഒത്തിരി മുറുക്കൊന്നും വേണ്ട, അത്യാവശ്യം മുറുക്കി ഇങ്ങനെ ചുമ്മാ അങ്ങ് ചുറ്റി ചുറ്റി വിടുക. നമ്മൾ ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ ടൂ മച്ച് ഫാസ്റ്റ് ആയിരിക്കും ഇതൊക്കെ ചെയ്യാനേ. പിന്നെ അതിൻ്റെ ഭംഗിയും കൂടെ കാണുമ്പോൾ പറയണോ അല്ലേ, എന്ത് രസമാണ് നോക്കിക്കേ. ടൂ ഈസിയാണ് ഉണ്ടാക്കാൻ. അപ്പം നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫോട്ടോസ് അയച്ചു തരുമോ? ഇനി ഞാൻ ഇടയ്ക്ക് കോമ്പറ്റീഷൻസ് ഒക്കെ വെക്കാമെന്ന് എനിക്ക് തോന്നുന്നത്. ഇതുണ്ട് ദേ, നമ്മളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചാൽ മതി, ഈസി ആയിട്ട് ഇങ്ങനെ ഊരി പോരും. അപ്പം നമുക്ക് രണ്ടെണ്ണം ഇവിടെ കൈ കിട്ടിയിട്ടുണ്ട്. ഒരു രണ്ട് പേരെ കൂടെ ഒരേ വലിപ്പം കിട്ടാൻ വേണ്ടി ഇങ്ങനെ പിടിച്ചിട്ട് ദേ നോക്കണേ, ചെറുതായിട്ടൊന്ന് വലിച്ചു കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുമ്പോൾ ഇതിനൊരു ഒരു പ്രത്യേക ഒരു ഷേപ്പിലേക്ക് ഇവർ വരും കണ്ടോ. എന്നിട്ട് എന്നാ എടുക്കും, ഇതിനെ ഹാഫ് ഇങ്ങനെ പിടിക്കണം നമ്മൾ. ദേ ഇങ്ങനെ ഹാഫ് പിടിച്ചിട്ട് ഇതിനെ ഇങ്ങനെ ചുറ്റി കൊടുക്കണം. വൺ, ഒരു ടു, അല്ല ഒരു മൂന്ന് പ്രാവശ്യം ചുറ്റി കൊടുത്തിട്ട് നമ്മൾ എന്നാ എടുക്കും, ഇതിനകത്തെ ഇങ്ങനെ അങ്ങ് ഇങ്ങനെ നമ്മൾ കൂമ്പി എടുക്കത്തില്ലേ, ഇതുപോലെ അങ്ങ് എടുക്കുക. ഇതുണ്ടോ, ഇതിവിടെ ക്രോ ഇവിടെ നമുക്ക് ഷാർപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് താഴെ ഇവിടെ വന്നിട്ട് എന്നാ എടുക്കും, ഇങ്ങനൊരു ഒരു കെട്ട് ദേ ഇങ്ങനെ ഒന്ന് ഒരു പിരിവെല്ലാം പിരിച്ചാൽ മതി. കാരണം എങ്ങനെ വേണേലും നിങ്ങൾ എന്ത് പറഞ്ഞാലും അതായി വരും. കാരണം അതുപോലെ അത് ഈസിയാണ് കണ്ടോ, നമുക്കത് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യണം, അതൊന്നും പോരത്തില്ല, സുന്ദരമായിട്ട് നമുക്ക് ഇങ്ങനെ വെക്കണം.
എന്നിട്ട് തന്നെ എടുക്കും ഇങ്ങനത്തെ റിബൺ കണ്ടോ, ഈ ഗ്രീൻ റിബൺ. ഇത് നമുക്ക് ഫ്ലോറിസ്റ്റുകളുടെ അടുത്താണേലും എപ്പോഴും വാങ്ങാൻ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഈ ഷോപ്പുകളിലെല്ലാം ക്രാഫ്റ്റ് കടകളിലെല്ലാം കിട്ടും. നിങ്ങൾക്കിത് വാങ്ങിക്കാം. ഇത് കണ്ടോ, ഇപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ ആണേലും ചുമ്മാ ചിലർ പറയും ചുമ്മാ ഇരുന്ന് ഓരോന്ന് ആലോചിച്ച് ചിന്തിച്ചു കൂട്ടി ഒക്കെ ഇരിക്കുന്നവരുണ്ടല്ലോ. മക്കളൊക്കെ വല്ലതും പുറത്തൊക്കെ ആയിരിക്കും, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, ചുമ്മാ സീരിയലൊക്കെ കണ്ട് ഇങ്ങനെയൊക്കെ ആയിരിക്കും സമയം കളയുന്ന. സീരിയൽ കാണരുതെന്നല്ല പറയുന്നത്, പക്ഷെ അങ്ങനെയൊക്കെ സമയം കളയുന്നവർക്ക് ഓ എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് പറയുന്നവർക്കൊക്കെ ഇതുപോലൊക്കെ ഒന്ന് സന്തോഷിക്കാൻ നമുക്ക് പറ്റും. നല്ലൊരു പോട്ടൊക്കെ വാങ്ങിച്ചിട്ട് അതിനകത്ത് നന്നായിട്ട് നമുക്കിത് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതുണ്ടോ, ഞാനിതിപ്പോൾ ഇങ്ങനെ വെച്ചു. ഇപ്പം ഇനിയിപ്പം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കടാ ചേട്ടാ. ഇനിയിപ്പം ദേ ഇത് കണ്ടോ, ഇതിനെ നമുക്ക് ഇതിൻ്റെ ലീഫായിട്ട് വേറൊരു ഗ്രീൻ കളർ എടുത്തിട്ട് ഗ്രീഫിൻ്റെ ഇത് ലീഫിൻ്റെ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതിനെ കയറി ഇറക്കി വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. ഒരു പീസ് എടുക്കുക, ഇതാ കട്ട് ചെയ്തു. എന്നിട്ട് ഇതിനെ വേണമെങ്കിൽ താഴോട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതിനെ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ട്വിസ്റ്റ് ചെയ്ത് തന്നെ സെക്യൂർ ആക്കാൻ പറ്റും കേട്ടോ. ദേ ഇത്ര ഉള്ളു കാര്യം. അതിനെ നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. അപ്പം നല്ല രസം കണ്ടിന്യൂവേഷൻ നമുക്കപ്പം കിട്ടും ഇതുമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ലീഫിൻ ആ ഇതങ്ങോട്ട് വെച്ച് കഴിയുമ്പോൾ ഒരു തടിപ്പൂടെ വരുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക രസമാണ്. നമുക്കിതിനെ പിന്നീട് ഇത്രയും ചുറ്റിയതിന് ശേഷം എങ്ങനെ വെള്ളം അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പം അടുത്തൊരു ലീഫ് കൂടെ കൊടുക്കണ്ടേ, ഇതുണ്ട് നമുക്ക് അടുത്തൊരു ലീഫ് ഇങ്ങോട്ട് വെക്കാം. അതിനെ നമുക്കിതുപോലെ തന്നെ ചുറ്റി കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടം, ഇത് ഒരുമിച്ചിരിക്കുമ്പോൾ ആയിരിക്കും ഇതിനെ കാണാൻ ഏറ്റവും ഭംഗി കേട്ടോ. അപ്പം ഇതിനെ നമ്മൾ ചുറ്റി കൊടുക്കുക, കട്ട് ചെയ്ത് നമ്മൾ മാറ്റിയേക്കാം. താഴെ വരെ ചുറ്റണേ താഴെ വരെ ചുറ്റാം. ഇതിപ്പോൾ ഗ്രീൻ കളർ ആയിട്ട് പിന്നെ നോ പ്രോബ്ലം. റെഡി. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? നല്ല രസമില്ലേ കാണാൻ? ടൂ ക്യൂട്ടാണ് ഇവര്. രണ്ടുപേര് വന്നപ്പോൾ മാറ്റം നോക്കി. ഇവർക്ക് കൂട്ടുകാരെ കൊടുക്കുക, കുറേ പേര് ഇതുപോലെ ഉണ്ടാക്കി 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 വെക്കുക. ഇതിൻ്റെ ഒന്നുകൂടെ ഗ്രീൻ കിട്ടിയാലും നല്ല രസമായിരിക്കും. നല്ല രസമല്ലേ കാണാൻ? ഉണ്ടോ? ഇത് ഒത്തിരി ഇരിക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. ക്യൂട്ടല്ലേ? അപ്പോൾ സമയം പോലെ നിങ്ങൾ ഉണ്ടാക്കിക്കോ. എനിക്ക് കുറേ പരിപാടിയുണ്ട്. റീൽസിന് വേണ്ടി ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. അപ്പോഴത്തേക്ക് ഓർത്തൊന്ന് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന്. ഓക്കെ, ഇന്ന് കുറച്ച് ഒന്ന് പുറത്തു പോകാനും കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതും നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, ശരി. അങ്ങനെ ഞാനും പൊന്നുമണിയും സുരേഷൂടെയാണ് ഷോപ്പിലേക്ക് പോകുന്നത് കേട്ടോ. ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് മാർക്ക് ആൻഡ് സ്പെൻസറിൽ. ഇതാ ഞങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ വന്നിരിക്കുന്നതിൻ്റെ പ്രധാനമായ ഉദ്ദേശം നമ്മുടെ ബ്രാ സെക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. മാർക്ക് ആൻഡ് സ്പെൻസറാണ്. എല്ലാ ഷോപ്പുകളിലും കിട്ടുമെങ്കിലും മാർക്ക് ആൻഡ് സ്പെൻസർ ഒന്നുകൂടെ ഈ ഒരു കാര്യത്തിൽ ഇച്ചിരിയുടെ സ്പെഷ്യലൈസേഷൻ എടുത്ത വ്യക്തികളാത് തോന്നുന്നു. ഇവരുടെ ഓൺ ബ്രാൻഡുണ്ട്, അല്ലാത്ത ബ്രാൻഡുകളുണ്ട്. ഞാൻ ഓരോന്നും എടുത്ത് നിങ്ങളെ കാണിക്കുന്നുണ്ട്. സൈസ് തേർട്ടി സിക്സിൻ്റെ തന്നെ നോക്കിക്കേ, A B C D double D E എല്ലാ സൈസുകളും ഇവിടെയുണ്ട്. അതിൻ്റെ മുകളിലോട്ടുള്ളതും എല്ലാം അവൈലബിൾ ആണ് കണ്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ എടുത്ത് ഇങ്ങനെ കാണിക്കുന്നതാണ്. സൗണ്ട് പറയുന്നുണ്ടെങ്കിലും പുറകിലും മ്യൂസിക് പോകുന്നതുകൊണ്ട് ഞാനത് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് ഓഫ് ചെയ്തതാണ് കേട്ടോ. എല്ലാ സൈസുകളും നിങ്ങൾ നോക്കിക്കേ. അപ്പോൾ ആ ഒരു ബ്രായുടെ വില തന്നെ ട്വൻറ്റി പൗണ്ട്, നമ്മുടെ നാട്ടിലത്തെ രണ്ടായിരം രൂപയ്ക്ക് മുകളിലാവും ഒരു പീസ് തന്നെ വരുന്നത്. പക്ഷേ നല്ല ലാസ്റ്റിംഗ് കിട്ടും, സൂപ്പർ പ്രൊഡക്റ്റാണ്. ഞാനെപ്പോഴും ഇവിടെ നിന്നാണ് വാങ്ങാറ് ഇവരുടേത്. കാരണം അത്രയ്ക്ക് ലാസ്റ്റിങ്ങും കിട്ടും, നല്ല ഭംഗിയാണ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു കംഫർട്ടാണ്. പിന്നെ ഉടുപ്പൊക്കെ ഇട്ടാൽ എന്തിട്ടാലും നല്ലൊരു സ്റ്റൈലിഷാണ് കേട്ടോ. റോസിയുടെ പ്രൊഡക്റ്റ് എനിക്ക് അവിടുത്തെ വൺ ഓഫ് the best പ്രൊഡക്റ്റായിട്ട് തോന്നിയത് റോസിയുടെ പ്രൊഡക്റ്റ്. പിന്നെ ഇവരുടെ പ്രൊഡക്റ്റും ഉണ്ട് കേട്ടോ. റോസിയുടേത് ഒത്തിരി നല്ലതാണ്. പിന്നെ ഈ ഫ്രണ്ടിലൊക്കെ വരുന്ന ഈ തടിപ്പും കാര്യങ്ങളും വരുമ്പോഴേക്കും നമ്മൾ തിന്നായിട്ടുള്ള ഉടുപ്പുകൾ അല്ലെങ്കിൽ നമ്മൾ ബനിയൻ പോലത്തെ മെറ്റീരിയലൊക്കെ ഇല്ലേ, അതൊക്കെ ഇടുമ്പോൾ ഇതിങ്ങനെ അതിലെ പാടുകളൊക്കെ എറിച്ച് നിൽക്കും. അപ്പോൾ എല്ലാം കൊണ്ടും ഈവനായിട്ടുള്ള ഒരു ഐറ്റം എടുക്കുന്ന കപ്പുകളൊക്കെ ഇങ്ങനെ ഈവനായിട്ടുള്ള എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ ഇതുപോലുള്ള പ്രൊഡക്ട്സ് കാണിച്ചെന്നുള്ള എന്തോരമാണെന്ന് നോക്കി, ഒരു റോയിൽ തന്നെ കണ്ടു തീരാത്ത പോലെ ഐറ്റംസാണ്. അപ്പോൾ ആ ഒരു ഫ്ലോറിൽ ഒരു ആ ഒരു ഫ്ലോറിൻ്റെ തന്നെ ഒരു കാൽഭാഗത്തോളം ഇത് തന്നെയാണ് കേട്ടോ, അണ്ടർവെയേഴ്സാണ് മുഴുവൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ എന്തായാലും അടിപൊളിയാണ് കാണാൻ. കണ്ടോ ഷേപ്പ് നോക്കിക്കേ, എന്ത് രസം നോക്കിയേ. അധികം പാടില്ല, പാടുള്ളതും ഇല്ലാത്തതുകൊണ്ട് ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് അവസാനം നമ്മൾ എടുക്കുന്നുണ്ട്. എനിക്ക് അത് പ്രൈസ് കൊണ്ടും ഒക്കെ സിമ്പിളാണ്, പക്ഷേ സംഭവം എനിക്കിഷ്ടപ്പെട്ടു. അതിൻ്റെ ഷേപ്പും കാര്യങ്ങളും കണ്ടോ, എനിക്ക് പറ്റുന്ന ഒരു ഐറ്റമാണ് ഞാൻ എടുത്തേക്കുന്നത്. കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ വലുതായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നും, പക്ഷേ കറക്റ്റ് ഫിറ്റാണ്. തേർട്ടി ടു ആണ് ഞാനിപ്പോൾ കയ്യിലെടുത്തേക്കുന്നത്. എനിക്ക് തേർട്ടി ടു മതിയായിരുന്നു, പക്ഷേ ഞാൻ അറിയാതെ പണ്ട് ഞാൻ എടുത്തുകൊണ്ടിരുന്ന മുഴുവൻ തേർട്ടി സിക്സ് ആയിരുന്നു. അപ്പോൾ കപ്പ് സൈസ് വരുമ്പോൾ അതനുസരിച്ച് വലുപ്പം വരും. ആ രീതിയിലാണ് അവർ ചെയ്തേക്കുന്നത് കേട്ടോ. തേർട്ടി സിക്സ് എടുത്ത് ഇപ്പോൾ നമ്മൾ തേർട്ടി, നിങ്ങളെ കളന്ന് നോക്കുമ്പോൾ പക്ഷേ തേർട്ടി ടു തേർട്ടി ഒക്കെ മതിയായിരിക്കും. ആ സ്ഥാനത്തായിരിക്കും നിങ്ങൾ വെറുതെ തേർട്ടി സിക്സ് കപ്പിൻ്റെ ഇത് നോക്കി പോകുന്നു. ഒരു കാര്യവുമില്ല, ഒരു ഭംഗിയിലത് കിടക്കത്തുമില്ല. സോ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങളുടെ സൈസ് കറക്റ്റ് നോക്കിയിടുന്ന എല്ലാം കൊണ്ടും നല്ലതായിരിക്കും കേട്ടോ. എന്തോരം കളക്ഷൻസാണ് നോക്കിയേ, മൾട്ടി കളേർഡായിട്ടുള്ള പ്രൊഡക്ട്സാണ്. നമുക്കിപ്പോൾ uk യിൽ വന്നു കഴിയുമ്പോഴേക്ക് സത്യം പറഞ്ഞാൽ uk വന്നതിന് ശേഷമാണ് ഇത്രമാത്രം കളറുകളുള്ള ഐറ്റംസ് ഞാൻ കാണുന്നത്. അന്ന് അത്ര ഈ ഞാൻ വന്നത് നിങ്ങൾക്കറിയാലോ, രണ്ടായിരത്തി രണ്ട് വന്നതാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ ഈ മോഡൽസ് എല്ലാം തന്നെയുണ്ട്, ഒത്തിരി വെറൈറ്റീസാണ്. ഇപ്പോഴല്ലേ നമ്മുടെ നാട്ടിൽ കുറച്ച് നാളുകളല്ലേ അയാൾ ഇതൊക്കെ കൂടുതൽ അങ്ങോട്ട് പുറത്തോട്ട് കൊണ്ടുവരാൻ. നമ്മളിതെല്ലാം ഇങ്ങനെ ഹൈഡ് ചെയ്തിട്ട് ഉപയോഗിക്കുന്ന ഒരു എന്ന് വെച്ചാൽ നമുക്ക് കടയിൽ ചെന്ന് പറയാൻ പോലും നാണക്കേടുള്ളൊരു സമയം ഉണ്ടായിരുന്നു. എനിക്ക് പോലും ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും നാളായിട്ട് നമ്മൾ ചാനൽ വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ ഇടുന്നത്. ഇപ്പോഴാണ് എനിക്കൊരു കോൺഫിഡൻസ് ആയതെന്ന് ഇടാമെന്നുള്ള രീതിയിൽ. കാരണം എല്ലാവർക്കും അത് പ്രയോജനമാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോഴാണ് എനിക്ക് അത്രയും കോൺഫിഡൻസ് ഒക്കെ ആയെന്ന് വേണമെങ്കിൽ പറയാം. അതിനൊക്കെ മുന്നേ ആണെങ്കിലും നമ്മൾ നമ്മുടെ ചെറുതിലാണെങ്കിലും പേരൻസൊക്കെ പോലെ വാങ്ങുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറയുമ്പോൾ പിള്ളേർ തന്നെ പോയി വാങ്ങിക്കോളും, അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളതും അവർക്ക് ഇഷ്ടപ്പെട്ടതും.
ഇപ്പൊ പുറത്ത് പോയാലും എന്നാ പറയുന്നേ, വാങ്ങിച്ചോണ്ട് വരുന്ന സാധനമൊക്കെ കഴിക്കാം. അത് മാത്രമൊന്നുമല്ല, ഒത്തിരി സാധനം വാങ്ങിക്കാം. ഇന്ന് വാങ്ങിച്ചോണ്ട് വന്നതിനകത്ത് കാണാൻ ആഗ്രഹമുണ്ടല്ലോ. കുറച്ച് നാളായി ഇങ്ങനത്തെ എന്താ വാങ്ങിക്കൊണ്ട് വരുന്നതെന്നൊക്കെ കാണിച്ചിട്ടല്ലേ. അപ്പൊ എന്തായാലും ഇന്നൊരു ചെറിയ ഹോൾ വീഡിയോ എന്നൊന്നും പറയത്തില്ല ഞാൻ. എന്താ വാങ്ങിച്ചെന്ന് ഞാൻ എന്തായാലും നിങ്ങളെ കാണിക്കാം. ഷോപ്പിൽ പോയപ്പോൾ അതും ഇതൊക്കെ പെറുക്കി നിങ്ങൾ കണ്ടല്ലോ, പക്ഷെ ബാക്കി കാര്യം കൂടെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ മാക്ഡൊണാൾഡ്സിൽ കിട്ടുന്ന റാപ്പില്ലേ, നല്ല ക്രിസ്പി റാപ്പ്, അതുണ്ടാക്കാൻ വേണ്ടി ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ കിടുക്കനാണ്. കണ്ടതേ, ഐസ്ലാൻഡിലെല്ലാം അവൈലബിൾ. അതേ ഐസ്ലാൻഡിൽ എഴുതിയേക്കുന്നുണ്ടോ, ചിക്കൻ ബ്രസ്റ്റ് ഫില്ലറ്റ് കേട്ടോ. ഇത് കണ്ടല്ലോ, ഇത് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇത് നമ്മുടെ വീട്ടിൽ സ്ഥിരം ഒഴിയാത്തൊരു സാധനം, നമ്മുടെ ഫ്രീസറിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സാധനമാണ്. പെട്ടെന്നൊരാവശ്യം വന്നാൽ നമുക്ക് റാപ്പ് ഉണ്ടാക്കാമല്ലോ. ഇതെന്ന് വെച്ചാൽ വാങ്ങിയത്, ഇത് കാണുമ്പോൾ ചിലർക്ക് ചിരിയും കൂടെ വരും, ഇതൊക്കെ എന്തായി കാണിക്കുന്നതെന്ന്. എന്നാലും ഒരു രസം. സി, ഇത് നമ്മുടെ വെഡ്ജസ് ആണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് വെഡ്ജസ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് വെഡ്ജസ്. വെഡ്ജസിൻ്റെ തന്നെ ഇതിൻ്റെ പലതുണ്ട്, സദേൺ ഫ്രൈഡ് വെഡ്ജസ്, വെഡ്ജസ്, സുരേഷിൻ്റെ ഫേവറേറ്റ് ഫേവറേറ്റ് എന്നൊന്നും പറയത്തില്ല, കിട്ടുന്നതിൽ ബെസ്റ്റ് എന്നുള്ള രീതിയിൽ പിന്നെ പലതും സുരേഷ് വാങ്ങാറുണ്ട്. ത്രീ ഇൻ വൺ കേട്ടോ. കാപ്പി കാപ്പി ഓറഞ്ചസ് വാങ്ങിയിട്ടുണ്ട്. ഓറഞ്ചസ് എപ്പോഴും ഇവിടെ വാങ്ങും. ഈ ഓറഞ്ച് കൊണ്ട് എനിക്ക് ഒരു ഹാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്തു എന്തായാലും ഓർത്ത് പോയിട്ട് എടുത്തു, എനിക്ക് കുറച്ച് ആവശ്യമുണ്ട് ഇതും കൊണ്ട്. ഇതിൻ്റെ ആയിട്ടൊരു വീഡിയോ ഞാൻ ഉടൻ തന്നെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇത് വാങ്ങി. അയ്യോ മുട്ടായി വണ്ടി ഇരുന്ന് തന്നെ പൊട്ടിച്ചു എന്നുള്ളതാണ് ഇതിനകത്ത് പറയാനുള്ളത്. കുറേ നാളായി ഞാൻ കിറ്റ്കാറ്റ് വാങ്ങിച്ചു കഴിച്ചിട്ടത്. പിന്നെ ഞാൻ ഞാൻ ഷോപ്പിൽ പോകുന്നത് നിങ്ങൾ കണ്ടു, മാർക്ക് ആൻഡ് സ്പെൻസറിലോട്ട് പോയി. അവിടെ ഞാൻ പ്രധാനമായിട്ട് ഞാൻ പോയെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ എങ്ങനെയാണ് നമ്മുടെ റൈറ്റ് ബ്രാ സൈസ് സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ പറ്റി ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ പലരും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെസ്സേജ് ആയിട്ടൊക്കെ വന്നതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലത്തെ ഷോപ്പുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ A B C D E F അങ്ങനത്തെ പരിപാടിയൊന്നും അവിടെ ഇല്ല. ചോദിച്ചു കഴിഞ്ഞാൽ കടയിലുള്ള സ്റ്റാഫിന് പോലും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ. ചിലർക്കും തേർട്ടി ടു സൈസ് സി ഞാനാണെങ്കിൽ നേരത്തെ തേർട്ടി സിക്സ് ആയിരുന്നു വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഈ സൈസ് എടുക്കുന്ന മെഷർമെൻറ്റിനെ പറ്റി എല്ലാ ഐഡിയ ഇല്ലായിരുന്നു. ഇങ്ങനത്തെ വീഡിയോ ഇടണോ, എനിക്ക് അങ്ങനത്തെ വീഡിയോസ് ഞാൻ ഇടുന്ന വ്യക്തിയല്ലായിരുന്നു. പിന്നെ ഇത് എനിക്ക് അത്യാവശ്യം എന്ന് തോന്നിയുകൊണ്ടാണ്, പ്രത്യേകിച്ച് നമ്മളിപ്പം ക്ലോതിങ്ങും ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഞാനത് ഇത് പുറത്താണല്ലോ എന്ന് വിചാരിച്ചാണ് ചെയ്തത്. അപ്പം ഇത് അവരതാ ഇടുന്നത്, പിന്നെ എനിക്കത് ഓക്കെ ആണെന്നുള്ള രീതിയിൽ എടുത്തു. പക്ഷെ ഞാൻ ഇതുപോലെ മെഷർമെൻറ്റ് ചെയ്തപ്പം തേർട്ടി സിക്സിൻ്റെ സ്ഥാനത്ത് എനിക്ക് തേർട്ടി ടു മതി, തേർട്ടി ടു. അപ്പം നിങ്ങൾ പലരും മിസ്റ്റേക്കിലായിരിക്കും നിങ്ങൾ ഇട്ടുകൊണ്ട് നടക്കുന്നത്. നിങ്ങൾക്കൊക്കെ തേർട്ടി ടു തേർട്ടി ഒക്കെ മതിയായിരിക്കും. ഒന്ന് അളന്ന് നോക്കട്ടെ, കറക്റ്റാണ്. അപ്പം നിങ്ങൾ ഓർക്കും ഇതൊക്കെ ഫിറ്റ് ആവുന്നു, ഫിറ്റ് ആവും. ഇതല്ല നമ്മുടെ മെഷർമെൻറ്റ്, ഇതല്ല നമ്മുടെ മെഷർമെൻറ്റ്. ഇവിടുത്തെ ഈ മെഷർമെൻറ്റ് വന്നിട്ട് പിന്നെ കപ്പ് സൈസാണ് ഇവിടെ വരുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും അവിടെ വെച്ച് തന്നെ ഞാൻ നിങ്ങളെ കാണിച്ചു. ഒരുപാട് കളക്ഷൻ മാർക്ക് ആൻഡ് സ്പെൻസറിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെഷർമെൻറ്റ് എടുക്കണമെങ്കിൽ അവർ തന്നെ മെഷർമെൻറ്റ് എടുത്തു തരും. അപ്പം ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ തേർട്ടി ടു ഡി ആണ് ഞാൻ എടുത്തത്. അപ്പോൾ എനിക്ക് ഷേപ്പും എല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിപ്പോൾ മൂന്ന് മൂന്നെണ്ണത്തിൻ്റെയാണ് വന്നേക്കുന്നത്. പ്രൈസും ഓക്കെ, ട്വൻറ്റി പൗണ്ടേ ആയിട്ടുള്ളൂ കേട്ടോ. ജസ്റ്റ് ഇത് കണ്ടപ്പം ഷേപ്പൊക്കെ കണ്ടപ്പം ഞാൻ ഒരെണ്ണം എടുക്കുന്നുള്ളൂ. പിന്നെ ഞാൻ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിട്ട് കാണിക്കാവേ. മാർക്ക് ആൻഡ് സ്പെൻസറിലായിരുന്നു, വാങ്ങാനൊന്നും പോയതല്ല. കണ്ടപ്പം എനിക്ക് ഈ ലെപ്പേർഡ് പ്രിന്റ് കണ്ടാൽ ഞാൻ എവിടെ കണ്ടാലും കമ്മന്നടിച്ച് എന്നെ പുറത്ത് വീഴും. ലെപ്പേർഡ് പ്രിന്റ് എൻ്റെ വീക്ക്നെസ് ആണ്. ഇതൊരു ലെപ്പേർഡ് പ്രിന്റ് ആൻഡ് then ഇതും. അപ്പം എന്തായാലും ഇവരെ രണ്ടുപേരെ ഇട്ടിട്ട് ഞാൻ എന്തായാലും നിങ്ങളിപ്പോൾ കാണിക്കാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ആദ്യത്തെ ലെപ്പേർഡ് പ്രിന്റിന്റെ ഉടുപ്പ്. നോക്കിക്കേ, നല്ല കട്ടിങ്ങും എല്ലാം സൂപ്പർ. സ്ലീവ്സ് ഒക്കെ എനിക്ക് ഭയങ്കര, എനിക്ക് ഇങ്ങനത്തെ സ്ലീവ്സ് ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ ലൂസായിട്ട് കിടക്കാതെ എനിക്ക് ദേഹത്ത് മുട്ട കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് സ്ലീവ്സിന്റെ കാര്യത്തിൽ. ഇതിനൊരു ഫോൾട്ടാണ് ഞാൻ കണ്ടേക്കുന്നത്, പുറകെ കെട്ട് എല്ലാം ഭംഗിയാണ്. എനിക്ക് ഇവിടം കൊണ്ട് സൈസ് ടെൻ ആയത് കേട്ടോ.
എല്ലാം എനിക്ക് ടെൻ ആണ്. അണ്ടർ ആംസ് ഒന്നും നോ പ്രോബ്ലം, എവറിഥിങ് ഫൈൻ. ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ പ്രത്യേകതയാണ് ഇവരിങ്ങനെ കട്ട് ചെയ്തേക്കുന്ന ഒരു പ്രത്യേക രീതിയിൽ. എനിക്കിതിന് തന്നെ വേറൊരു ഉടുപ്പുണ്ട് ഇവിടെ, അതിന് ഇതുപോലൊരു പ്രശ്നമുണ്ട്. പക്ഷെ ഇത്രയും പ്രശ്നം അതിനില്ല. ഇത് ടൂ ടൈറ്റാണ്. ഇത് കണ്ടോ, തീരെ ടൂ ടൈറ്റായിട്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല. ഞാൻ അത്രയും ടൂ ടൈറ്റായിട്ട് ഒരു ഉടുപ്പുകളും ഇടാറില്ല. അപ്പം ഞാനിത് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതുകൊണ്ട് നമുക്കൊരു ട്രിക്കുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അതിൻ്റെ ഒരു ഹാക്ക് കാണിക്കാം. ഇതുപോലെ ഇറുകി പോവുക, അല്ലെങ്കിൽ സാരി ബ്ലൗസുകളാണെങ്കിലും നമുക്ക് വളരെ വില പിടിച്ച് നല്ല സാരി ബ്ലൗസസ് ഉണ്ടാവും. ആ സാരി ബ്ലൗസുകൾ നമുക്ക് കളയാൻ ഭയങ്കര മടി എന്നെ എടുക്കും. ആ പിന്നെ വേറെ എന്നാ അതിൻ്റെ കൂടെ വാങ്ങിച്ചിട്ടെന്ന് പറഞ്ഞാൽ അത്ര കൊണ്ട് മാച്ചിങ് ചിലപ്പം കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ അത് കളയാതെ അത് തന്നെ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും, അങ്ങനത്തെ ട്രിക്കുകളൊക്കെ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നുണ്ട്. എന്ന് പറയുന്ന പോലെ തന്നെ സെയിം ട്രിക്കായിരിക്കും ഞാൻ ഇതിന് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് തന്നെ ഇത് വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അല്ല അടുത്ത ആഴ്ച തന്നെ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടോ? നല്ല രസമല്ലേ ലെപ്പേർഡ് പ്രിന്റ്? ചിമ്പൂട്ടനുണ്ടെങ്കിൽ നമ്മുടെ സിമ്പൂട്ടനെ പിടിച്ചോണ്ട് നിൽക്കായിരുന്നു. അത് നല്ല ഉറക്കത്തിലാണ്. രസമുണ്ടല്ലേ? ഈ ഒരെണ്ണം കൊണ്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മുടെ രണ്ടാമത്തെ ഉടുപ്പും ഫ്ലോപ്പ് ആയിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ റോസ് സെലക്ഷൻ എനിക്ക് ഓർമ്മയിലേക്ക് വരുന്നത്. ഈ ഉടുപ്പ് വന്നിട്ട് പക്ഷെ ഞാൻ കൊടുക്കത്തില്ല, തിരിച്ചു കൊടുക്കത്തില്ല. എനിക്ക് അതുപോലെ ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഇതിൻ്റെ ആ ഡിസൈൻ നിങ്ങൾ നോക്കിക്കോ. നമുക്ക് പലതരം ലെപ്പേർഡ് പ്രിന്റിന് കിട്ടും, പക്ഷേങ്കിൽ ഇത് വൺ ഓഫ് the beautiful ആണ്. ഇതിൻ്റെ കളർ അടിപൊളി. ഞാൻ എടുത്തതിലും വൺ ഓഫ് the best എന്ന് പറയാം. ഇതെന്തായാലും ഞാൻ വർക്ക് ചെയ്തിരിക്കും. ഞാൻ എനിക്കിതിൻ്റെ റിയൽ ലുക്കിൽ നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ല, കാരണം ഞാൻ അങ്ങനെ ഒരു ഡിസൈൻ ജീവിതത്തിൽ ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓപ്പണിംഗ് എന്ന് വെച്ചാൽ വൈഡ് ഓപ്പൺ ആണ്. ഇപ്പോഴത്തെ കുറച്ച് പിള്ളേരുകളൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കാറുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഓപ്പൺ വന്നു കഴിഞ്ഞാൽ ഇവിടം വരെയാണ് ഇതിൻ്റെ ഓപ്പണിംഗ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിതിനെ മുകളിലോട്ട് കയറ്റി ദേ ഇങ്ങനെ വെച്ചേക്കുവാണ്. പക്ഷേ തീർച്ചയായിട്ടും ഇതിനെ ഞാൻ മാറ്റങ്ങൾ വരുത്തും. അതെൻ്റെ ഒരു എനിക്കിഷ്ടമാണ് ഇത് പണിയാൻ. എനിക്ക് സമയം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ലുക്ക് തന്നെ ഞാൻ മാറ്റിക്കൊണ്ടായിരിക്കും നിങ്ങളുടെ അടുത്തോട്ട് വരാൻ പോകുന്നത്. എന്തായാലും അടിപൊളി, ഇഷ്ടപ്പെട്ടോ ഇത് കാണാനേ. നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട, ഇതിൻ്റെ പ്രിൻറ്റ് മാത്രം നോക്കിയാൽ മതി. ഇതിനെ ഞാൻ ഇങ്ങനെ എടുത്ത് പൊക്കി എടുത്ത് വെച്ചേക്കുന്ന അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. പക്ഷെ ബ്യൂട്ടിഫുൾ ആണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെ. അപ്പം രണ്ടെടുപ്പ് വാങ്ങിച്ചു, രണ്ടിനും എട്ടിൻ്റെ പണി, പൈസ കൊടുത്ത് മാത്രമല്ല എട്ടിൻ്റെ പണിയും കൂടിയാണ് കിട്ടിയേക്കുന്നത്. പിന്നെ നമുക്ക് സ്റ്റിച്ചിങ് അറിയാവുന്നത് കൊണ്ട് നമുക്ക് അതിന് എക്സ്ട്രാ പൈസയും കാര്യങ്ങളൊന്നും പുറത്ത് കൊടുക്കണ്ട. ഇവിടെ ഒരു ജസ്റ്റ് ഒരു അടിപ്പ് അടിക്കണമെങ്കിൽ പോലും നമുക്ക് വേണമെങ്കിൽ ഒരു ഉടുപ്പിൻ്റെ പൈസ തന്നെ കൊടുക്കേണ്ട ഒരു നല്ല പ്രൈസാണ് ഇവിടെ. ഒരു ജസ്റ്റ് ഇതൊക്കെയാണ് വിശേഷം. പുറത്തു പോയിട്ട് വന്ന് കയറിയപ്പോൾ തന്നെ ഇതിട്ട് ഇതാണ് ഞാൻ എപ്പോഴും പറയത്തില്ല, എനിക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. എനിക്കതൊന്ന് ഇട്ട് ഒക്കെ നോക്കിയെങ്കിൽ മാത്രം എനിക്കൊരു ആശ്വാസം വരത്തുള്ളൂ. ഇനി അപ്പോൾ എന്തായാലും ഞങ്ങൾ ഒരു ചായയൊക്കെ കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് നമ്മളിത് വൈൻഡപ്പ് ചെയ്യുന്നു. നമുക്ക് വീണ്ടും നല്ല വിശേഷങ്ങളുമായിട്ട് മൺഡേ കാണാം. എല്ലാവരും take care. Thank you so much. Bye.